അന്താരാഷ്ട്ര വാർത്തകളിലേക്കും ഒന്ന് പോകേണ്ടതുണ്ട്. ISRAEL HAMAS യുദ്ധത്തിൽ നിർണായക തീരുമാനം വ്യക്തമാക്കി യു എസ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുവാൻ ഇസ്രായേലിനെ നിർബന്ധിക്കാൻ യു എസ് ശ്രമിക്കില്ലെന്ന് ട്രംപിന്റെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ഖത്തറിലെ ദോഹയിൽ ISRAEL HAMAS വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് അമേരിക്കൻ പ്രതിനിധിയുടെ ഇത്തരത്തിലുള്ള ഈ പ്രതികരണം വന്നിരിക്കുന്നത്.
കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ISRAEL ഗാസയിലെ സൈനിക നടപടി പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നാണ് ഹമാസ് ആവശ്യം. ഗാസയിൽ രണ്ടര മാസമായി തുടരുന്ന ഉപരോധങ്ങളും അവസാനിപ്പിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നു. എന്നാൽ കേവലം നാൽപ്പത്തിയഞ്ച് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിന് മാത്രമേ ISRAEL ഒരുക്കമുള്ളൂ. ഹമാസ് പത്ത് ബന്ദികളെ വിട്ടു നൽകുന്നതിൽ പ്രകാരമായിരിക്കും ഗാസയിൽ ISRAEL നിർദ്ദേശപ്രകാരമുള്ള വെടിനിർത്തൽ നിലവിൽ വരികയുള്ളൂ. ശേഷം സ്ഥിര വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിക്കാം എന്നാണ് ISRAEL ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും വെടിനിർത്തൽ നടപ്പിലാക്കാൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ യു എസ് ശ്രമിക്കില്ലെന്നും വിറ്റ്കോഫ് വ്യക്തമാക്കുന്നു. ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ എന്ന തീരുമാനത്തിൽ നിന്നും ഏറെ അകലെയാണെന്നും അമേരിക്കൻ, ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥർ ഒരു ഒത്തുതീർപ്പിലെത്താൻ പരമാവധി ചർച്ചകളിൽ ശ്രമിക്കുന്നതായാണ് റിപ്പോർട്ട്. അതേസമയം ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം അവസാനിക്കുമ്പോൾ താൽക്കാലിക വെടിനിർത്തലിനുള്ള നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ ഗാസ മുഴുവൻ പിടിച്ചെടുക്കുന്ന ഒരു പ്രധാന സൈനിക നടപടി ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പാണ് നടക്കുന്നതെന്ന് ISRAEL സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. അതേസമയം തന്നെ ISRAEL ഗാസയിൽ സൈനിക നടപടി ശക്തമാക്കിയിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ നിന്നും ജനങ്ങൾ പലായനം ചെയ്യുന്നത് തുടരുകയാണ്. ഇതുവരെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പ്രധാന തടസ്സമായി നിന്നിരുന്ന ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനെ കൊലപ്പെടുത്തിയതിനാൽ ഹമാസ് വിട്ടുവീഴ്ചയിലേക്ക് വരുമെന്നും ISRAEL കരുതുന്നുണ്ട്. അതേസമയം ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഹമാസ് ഇതിനോടകം തന്നെ ഗാസയുടെ മേലുള്ള നിയന്ത്രണം ഉപേക്ഷിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. ഹമാസിന്റെ നിരായുധീകരണം ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് ISRAEL ലക്ഷ്യം. International desk, Shekinah news.